ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik easy home cook. എത്രയില്ലേ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നിതാ മോന്റെ ബർത്ത്ഡേ വ്ളോഗാണ്. ചെറിയൊരു വീഡിയോ ആട്ടോ. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണണം. അങ്ങനെ രാവിലെ തന്നെ ഇക്കാക്ക മോനിക്ക് വേണ്ടിയിട്ട് അനിയനിക്ക് വേണ്ടിയിട്ട് പാട്ടൊക്കെ പാടിക്കൊടുത്ത് ആളെ ഞാൻ മാറ്റിക്കൊടുത്ത് ഈ ഡ്രസ്സ് എന്റെ ഉമ്മ വാങ്ങി തന്നതാട്ടോ. ഈ ബൈക്കും എന്റെ ഉമ്മന്റെ ഉപ്പന്റെ വക തന്നെയാണ് ഇൻഷാ അല്ലാ. അങ്ങനെ താൻ ആസ്കാൻ ഉമ്മന്റെ വകയുള്ള ഡ്രസ്സും ഒക്കെ പോയിട്ട് ഞാൻ അവരെ തന്നെ കൂട്ടിയിട്ട് പോയി വാങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ കിണാശ്ശേരി ബേബി ഹുഡ് പോയിട്ടാട്ടോ വാങ്ങിയത്. അത് കഴിഞ്ഞ് ഞാനിതാ വീട്ടിലെത്തി. ആളെ വേറെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. ഇതിന്റെ വ്ളോഗ് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അങ്ങനെ ഇന്നിപ്പോൾ നമുക്ക് ഗസ്റ്റായിട്ട് വരുന്നുണ്ട് അനിയൻ അനിയത്തി, എന്റെ ഉമ്മാണ്. വേറെ ആരുമില്ലല്ലോ വരാൻ, ഇങ്ങനെ കഴിക്കുന്നൊന്നുമില്ല. ഫസ്റ്റ് ബർത്ത്ഡേയും അവന്റേത് ആഘോഷിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അവന്റേത് ഇൻഷാല്ല നമ്മൾ സുന്നത്തായിരിക്കും, നല്ല അടിപൊളിയായിട്ട് കഴിക്കുക ഇൻഷാല്ല. അപ്പോൾ ഇതാ ചോറ് പറയണ നെയ്ച്ചോറും കോഴിക്കറിയും പിന്നെ ബീഫ് പൊരിച്ചതും ഉണ്ട്. പിന്നെ കടുമാങ്ങ ഇതാക്കിയിട്ടുണ്ട്. അങ്ങനെ അതായി കഴിഞ്ഞ് മോന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഓൻ ഉറങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ തൊട്ട് ബാക്കിലാണ് മൂത്താപ്പന്റെ വീട് റിനോവേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഏകദേശം ഒരു രൂപം ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഫൈനൽ ലുക്ക് ഇൻഷാല്ല വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് പോയി കണ്ട് ഉൾഭാഗമൊക്കെ കണ്ട് അത് കഴിഞ്ഞ് നേരെ പിന്നെ ചായ കുടിക്കാൻ പോയേ. ചായക്കടി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഒരു 5-5:30 ആയിട്ടുണ്ടാവും എന്താ പറയുക കഴിക്കാനായിട്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്മ സോറി ഉപ്പനെ ഓർത്ത് അമ്മയൊക്കെ പോയി. അത് കഴിഞ്ഞ് നാസ്കർ രാത്രി 9 മണിയൊക്കെ ആയി വന്നപ്പം നമ്മൾ നേരെ ലുലുവിലേക്ക് പോയി കേട്ടോ. പുറത്ത് പോകണ്ട എന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ മോന്റെ ബർത്ത്ഡേ അല്ലേ, ഒന്ന് വെറുതെ പോയേക്കാന്ന് വിചാരിച്ച് നമ്മൾ ലുലു ഹൈപ്പറിലൊന്നും കയറിയിട്ടില്ല. നേരെ ഫുഡ് കോർട്ടിൽ കയറി. അവർ അവിടെ ഫുഡ് കോർട്ടിലെന്നല്ല, അവിടെ തൊട്ടടുത്താണല്ലോ പ്ലേയിങ് ഏരിയ ഉള്ളത്. അവിടുന്ന് കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കാറും കാര്യങ്ങളും ഒക്കെ അവിടെ ഓഫറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നിലേക്കും നമ്മൾ പോയിട്ടില്ല. അങ്ങനെ പിന്നെ ഞാൻ കാർഡിൽ ഓൾറെഡി എനിക്ക് കാർഡിൽ പൈസ ഉണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അവർ ഒന്ന് അവർ ഹാപ്പി ആക്കി. പിന്നെ ഈ ഗെയിമൊക്കെ കുറച്ച് ഇൻട്രസ്റ്റിങ് ആയപ്പം നമ്മളും കളിച്ചിട്ടോ. പിന്നെ ഇവിടുത്തെ സ്റ്റാഫിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. രണ്ട് ലേഡീസാണ് ഉള്ളത്, അടിപൊളിയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, നമ്മളെ ഭയങ്കര കംഫർട്ട് ആക്കുന്നുണ്ട് കേട്ടോ. ചിലരൊന്നും അങ്ങനെ വായ തുറക്കാതെ അങ്ങനെ മിണ്ടാതെ നിൽക്കലാണല്ലോ. ഹൈലൈറ്റിലൊക്കെ എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും നമുക്ക് കളിച്ചപ്പോൾ ഒരു ഡോഗിനെയും കിട്ടി. പിന്നെ ഞാൻ പോയിന്റ്സിൽ ഒരു പെൻസിലിന്റെ സെറ്റും വാങ്ങി. അത് കഴിഞ്ഞ് ഞാനൊരു ദോശ കഴിച്ച്, മസാല ദോശ കഴിച്ചത് ഒരു വകക്കും കൊള്ളൂല. അന്നാവിലാസ് എന്നാണ് വാങ്ങിയത്. ആരും അവിടുത്തെ ദോശ കഴിക്കണ്ട കേട്ടോ. പിന്നെ പിസ്സ വാങ്ങി, സ്മോള് മോനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. അത് അവർ രണ്ടാളും തന്നെ കഴിച്ച് അങ്ങനെ അവിടുന്ന് നമ്മൾ ഇറങ്ങാണ് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ എടുക്കാനും ഒക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ഇപ്പോഴും ആയിട്ടില്ല എന്ന് വേണം പറയാൻ. എന്തായാലും ഇൻഷാല്ല ഇനി ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങും പിന്നെ മോന്റെ സ്കൂൾ വാങ്ങിയ സാധനങ്ങളും ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye.